ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ മെസ്സേജായി. ഞാൻ എടുത്തുവെച്ച വീഡിയോസ് അങ്ങനെ അപ്ലോഡ് ആക്കിയിരുന്നു. കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് എടുത്തിട്ട്. അപ്പോൾ കുറേ ആൾക്കാർ മെസ്സേജ്, ഇന്നും കൂടി രാവിലെ മെസ്സേജ് വന്നു, എന്താണ് വീഡിയോസ് ഇടാത്തത്, എന്താണ് വീഡിയോസ് ഇടാത്തതെന്നുള്ളത്. പക്ഷേ ഞാൻ വീഡിയോസ് ഇടാത്തത് എന്താ വെച്ചാൽ കുറച്ച് പെൻഡിങ് ബാക്കിയുണ്ടായിരുന്നു, നമ്മളെ പാർസൽ അയക്കാനും ഇതാക്കാനും. പിന്നെ അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് പ്രശ്നങ്ങളും ഒക്കെ പാടായിട്ട് വീഡിയോസ് ഇതാക്കിയതായിരുന്നു. കുറേ ആൾക്കാർ പൈസ വാങ്ങിച്ച് മുങ്ങിയോ. കാരണം ഞാൻ ഇത്രയും ഒരാഴ്ചയോളം ഞാൻ റിപ്ലൈ കൊടുക്കാതെ, പേയ്മെന്റ് ചെയ്തതിന് ശേഷം റിപ്ലൈ കൊടുക്കാതെ ഇടാറില്ല. അതിൻ്റെ ഇടയിൽ ഞാൻ എന്തെങ്കിലും ഒന്ന് പറയാറുണ്ടായിരുന്നു. പക്ഷേ ഫോണ് എന്താണ് അതിൻ്റെ ഇടയിൽ ഫോണും പണിയൊക്കെ തന്ന് ഒക്കപ്പാടെ മൊത്തത്തിൽ മൂഞ്ചിയ ഒരു ആഴ്ചയായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു മാക്സി കാണിക്കാനാണ്. ഈ ഷാള് അതിൽ ഉൾപ്പെടുന്നതല്ല. ഈ ഷാള് ഞാൻ നിങ്ങൾക്ക് 80 രൂപക്ക് വേണോ ചോദിച്ചിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാളും അതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് എനിക്ക് ഈ ഫ്രോക്കും ഇതും മാച്ചായി കിട്ടിട്ടോ. കണ്ടില്ലേ, മാച്ചായി നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും വിൽക്കാനുള്ളതല്ല. ഇത് കോട്ടൺ ആണ് കേട്ടോ, പ്യൂർ കോട്ടൺ ആണ്, ചുങ്കിടിയാണ്. കണ്ടല്ലേ, നല്ല അടിപൊളി കളറാണ്. പിന്നെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട് കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്യാൻ വരുന്നുണ്ട്, ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ 60 സൈസ്, 29 ചെസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കളറ് ഇതാക്കണം. റേറ്റ് വരുന്നത് 499 രൂപയാണ്. ഇതാട്ടോ, 60-ൽ ജംബോ ആണ്. അപ്പൊ ജംബോ കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്ന് പറയുന്നവരോടാണ്, കിട്ടുമ്പോൾ പെട്ടെന്ന് എടുത്ത് വെക്കുക. നമ്മൾ സ്റ്റിച്ചിങ് ഇപ്പൊ പരിമിതി കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി എല്ലാ സൈസും എല്ലാവർക്കും പല ഭാഗത്തുനിന്ന് കിട്ടും എന്നുണ്ടെങ്കിലും നമ്മൾ ജംബോ സൈസ് നമ്മൾ ഐശാൽ മാക്സിയിൽ മാത്രമേ ഉള്ളൂ. ആദ്യം നമ്മൾ ഫ്രോക്ക് മാക്സി വന്നതും ഐശാൽ മാക്സിയിൽ തന്നെ ആയിരുന്നു, കഫ്താൻ വന്നതും ഐശാൽ മാക്സിയിൽ തന്നെ ആയിരുന്നു. പിന്നെ അത് എന്താണ് നമ്മളിപ്പോ ജംബോ സൈസിൽ ഐശാൽ മാക്സി തന്നെ ആയിരിക്കും ഫുൾ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവുക. അപ്പൊ ഇതാണ് അടുത്തൊരു കളർ വരുന്നത്. ഇത് ഇതിന്റെ ഡാർക്ക് പച്ചയാണ് കേട്ടോ. അപ്പൊ 60 സൈസ്, 29 ചെസ്റ്റ് വീതി പറഞ്ഞിട്ടുള്ളത്. കാരണം 30 കിട്ടിയിട്ടില്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അളന്ന് നോക്കിയിട്ടില്ല, പക്ഷെ അതൊന്ന് നോക്കടാ, എന്നാ അവർക്ക് കൺഫേം ആക്കിയിട്ട് കൊടുക്കാലോ. 29 സ്റ്റിച്ചിങ്ങിന്റെ ആൾക്കാർ പറഞ്ഞത്. നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്യുന്നതാണ് കേട്ടോ. ഇതാണ്. അപ്പൊ 499 റേറ്റ് വരുന്നത്. ജംബോ ആണ്, ഫുൾ ലെങ്ത് ആണ്. പിന്നെ സ്ലീവ് ഇതാട്ടോ, മുക്കാൽ സ്ലീവാണ് കേട്ടോ വരുന്നത്. ഇപ്രാവശ്യം മെറ്റീരിയൽ കുറച്ച് കമ്മിയാണ്, അപ്പൊ ഇത്രേ കിട്ടി, സ്ലീവ് ഇത്രേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ നമ്മൾ കണ്ടില്ലേ, നമുക്ക് ജസ്റ്റ് പുറത്ത് ഇതേമാതിരി നല്ലൊരു ഷോളൊക്കെ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് പോകാൻ ഭയങ്കര യൂസ്ഫുൾ ആണ്. പിന്നെ ഞാൻ ഈ ചോപ്പിട്ട് അല്ല ഈ ഓറഞ്ച് ഇട്ട് കാണിച്ചെന്താ വെച്ചാൽ, ഓറഞ്ച് വീഡിയോസിൽ കണ്ടാൽ ചിലപ്പോൾ ചിലർക്ക് നമ്മളിങ്ങനെ കാണിച്ചു കൊടുത്താൽ ഇഷ്ടപ്പെടില്ല. നമ്മളെപ്പോഴും ചുവപ്പും മഞ്ഞ ഇതൊക്കെ ഇട്ട് കാണിക്കണല്ലേ, ഓറഞ്ച് നമ്മൾ ഇട്ട് ഒരു കാണിക്കില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഓറഞ്ച് ഇട്ടാൽ 30 ഉണ്ട്, 29 30 ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത്.
30 30.
അപ്പൊ കണ്ടില്ലേ, മടക്കിക്കോ.
അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു കളർ വന്നിട്ടുള്ളത്. 499 രൂപയാണ്. ലിമിറ്റഡ് സ്റ്റോക്ക് ഉള്ളൂ പറഞ്ഞാൽ നമുക്ക് മെറ്റീരിയൽ ഇതിന് അത്യാവശ്യം മെറ്റീരിയൽ വേണം. അപ്പൊ ഒരു പീസിൽ രണ്ടെണ്ണൊക്കെ കിട്ടുള്ളൂ, ഒരു കളറിൽ രണ്ട് പീസൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അത് കണ്ടില്ലേ, ഇതാണ്. പിന്നെ നല്ല താഴ്ത്തി നല്ല കേട്ടോ. നമ്മളിപ്പോ റെഡിമെയ്ഡ് വാങ്ങിക്കുന്ന സമയത്ത് ഒരു ഇത്രയൊക്കെ ഫ്രില്ല് വരുള്ളൂ, ഈ ഒരു രീതിക്ക് ഫ്രില്ല് ഉണ്ടാകുള്ളൂ. താഴ്ഭാഗം നമ്മളൊന്ന് വെട്ടിയടിക്കുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് ഒന്ന് കയറും എന്ന് പറയണം എല്ലാവരും. നമ്മൾ ഇത്രയും ഇതിൽ ലെങ്ത് ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇത്ര ഇതിൽ നമ്മൾ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ മേലക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതാട്ടോ. അപ്പോൾ ഇതാണ്, എല്ലാവരും വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്ത് വെക്കുക. ചുങ്കിടിയാണ്, ചുങ്കിടിന്റെ ബ്ലാക്ക് ആണ്. 499 റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാട്ടോ, ഇതാണ് കോട്ടണില് ബ്ലാക്ക് ആണ്. ഇനി അതിന്റെ അടുത്ത കളർ ഞാനിപ്പോ രണ്ട് പ്രിന്റിലാണ് കാണിക്കുന്നത്. എന്താ വെച്ചാല് രണ്ട് പീസ് വേണമെന്നുണ്ടെങ്കിൽ എടുത്തോട്ടെ വിചാരിച്ചിട്ട്. ഇതൊരു കോഫി ആണോ ചോദിച്ചാ ഇത് കോഫി കളർ അല്ലടാ, ആ ഡാർക്ക് കോഫി അല്ല കേട്ടോ, ഒരു മെറൂണും ടച്ച് വരുന്നുണ്ട് അല്ലേ ഏടാ?
ഉം ഉം.
ഇല്ലേ, ഡാർക്ക് കോഫി അല്ല. അപ്പൊ ഇതാണ്, എല്ലാം കളറുകളും ഒന്നിനൊന്ന് മെച്ചാണ്.
ഉമ്മ പറയണ കളറാണ് കളർ.
ആ കളറാണ് കളർ. യെസ്. പിന്നെ അടുത്തൊരു കളർ, ഞാൻ ഈ ഒരു കളർ ഇടണമെന്ന് വിചാരിച്ചിരുന്നത്. പിന്നെ ഞാൻ ഈ ഒരു കളർ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴും കാണുന്നൊരു കളർ തന്നെയല്ലേ
നിങ്ങളെന്താ കാപ്പിക്ക് എന്താക്കുക? നിങ്ങൾക്ക് കളർ അറിയണമെന്നുണ്ടെങ്കിൽ ഉമ്മ പറയണ മാതിരി കാട്ടുക. കാപ്പി ലൈറ്റ്
കളർ, ഞാൻ അത് ഇടണമെന്ന് വിചാരിച്ചിരുന്നത്. അപ്പൊ ഷോള് നോക്കുമ്പോ എനിക്ക് ഈ ഒരു ഷോള് ഇതൊക്കെ കിട്ടിയപ്പോ പിന്നെ എനിക്ക് ഇതങ്ങോട്ട് ഇഷ്ടപ്പെട്ടു, അത്രേ പറയുള്ളൂ എന്നെ. കണ്ടില്ലേ, ഇങ്ങോട്ട് നോക്കി. ഇത് ഇഷ്ടമായാലും എന്തായാലും ഒരു ലൈക്ക് തരണേ. ഈ ഷോളും ഈ ഒരു ഫ്രോക്കും കേട്ടോ. ഇത് ഞാൻ ഇതൊരു സിൽക്ക് മോഡൽ ഷോളാണ്, സിൽക്ക് സാറ്റിനാണ്. 80 രൂപക്ക് ഞാൻ അന്ന് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആരും എടുത്തില്ല. അപ്പൊ എനിക്ക് ഏകണതാണ് ഇവിടെ പോകാതിരിക്കണത്. അത് മണ്ണ്
എന്ന് തോന്നും, പക്ഷെ അങ്ങനെയല്ല.
ഞാനിതിനിട്ട് കണ്ട അപ്പൊ എല്ലാരും ചോദിക്കും അതുണ്ടോ അതുണ്ടോ അതുണ്ടോ. അതില്ല, കഴിഞ്ഞു, അത് കഴിഞ്ഞു. ഇതാട്ടോ അടുത്തത് പ്രിന്റ് ചേഞ്ചായി. ഇതാണ്,
നിങ്ങളെന്ന് പറഞ്ഞാ മതിയോ ഇല്ലാന്നുള്ളത്?
ഓടുത്ത് കൊടുക്കും. ഓൻ നാളെ അതേമാതിരി എൻ്റെ ഒരു ഷാള് അങ്ങനെ ആരോ കസ്റ്റമർ വന്നേക്ക് ഞാനിവിടെ മാറ്റി, ഞാൻ മാറ്റി വെച്ച ഷാള് ഒരു 2 ദിവസം ഓനിവിടെ ആക്കി പോയപ്പോ
ഒരു ഗീത സാള അടുത്താണ് കൊടുത്തു, മുഴുവൻ കച്ചവടായി. ഒരു ചാക്ക് സാള് വെറുതെ വെറുതെ
ഒക്കെ കൊടുത്തുക്കും മക്കളെ.
ഇനിയുണ്ട് വരെ ഇഷ്ടം പോലെ എടുത്തുവെച്ചുക്കണു, ഒരു ഉപകാരവും ഇല്ല.
ഇതാട്ടോ, ഇതാ കേട്ടോ, ഇതാണ് ഇതാണ്.
അതുകൊണ്ട് ഒരു ചാക്ക് സാളാള് എന്നാ ഏക്കേലിട്ടോ അതില്ല. ഇതുപോലെ സ്വർണ്ണ നാണയം മാറി കെട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്.
പിന്നെ അപ്പൊ അടുത്തൊരു കളർ വരുന്നത് ഉണ്ടല്ലേ,
എന്നാ ഇടക്കൊക്കെ എടുത്തു കൂടെ സാധനം ഉണ്ട് എന്നുള്ള ഓർമ്മ എടുത്താല്.
കണ്ടല്ലേ, ചുവപ്പും ഗ്രീനും. ഇതൊരു രണ്ട് കളർ വരുന്ന കോമ്പിനേഷനിൽ വരുന്ന കേട്ടോ. ചുങ്കിടി തന്നെയാണ് ഇതാട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ചുങ്കിടിയിൽ ഏതാണ് കളർ ഇഷ്ടപ്പെട്ടത് വെച്ചാല്, കാരണം ഞാനിത് ഇഷ്ടമാണ് പറഞ്ഞാല് ഇപ്പൊ എല്ലാരും ഇനി ഓറഞ്ച് ചോദിച്ചു വരണ്ട. ഓറഞ്ച് രണ്ട് പീസേ ഉള്ളൂ. ഒരു പീസ് ഷഹീദ് അടിച്ചു മാറ്റി, ഇനി ഒരു പീസോ.
നിങ്ങൾ നേരത്തെ ഒരു പീസിന് രണ്ടെണ്ണേ കിട്ടുള്ളൂ.
ആ ഒരു പീസ് ഇപ്രാവശ്യം ഒരു കളറിൽ രണ്ട് പീസേ വന്നിട്ടുള്ളൂ.
അങ്ങനെ പറയണം.
ഒരു കളറിൽ രണ്ട് പീസേ ഇപ്രാവശ്യം വന്നിട്ടുള്ളൂ. അത് ഇന്റെ കുഴപ്പം, അടിക്കണോലെ കുഴപ്പമൊന്നുമില്ല. കാരണം മെറ്റീരിയൽ തികയണ്ടേ. ഇത് 499 ഉറുപ്പ്യ ഉണ്ട് വില.
ശ്യാമമാണ്.
അതും കഴിഞ്ഞ പ്രാവശ്യം ഞമ്മക്ക് മൂന്നെണ്ണൊക്കെ കിട്ടി. ഒരു കളറിൽ മൂന്നെണ്ണം നാലെണ്ണം അഞ്ചെണ്ണൊക്കെ കിട്ടിയ സമയം.
നമ്മള് വള്ളശ്യാമം മറ്റേ ശ്യാമം എന്ന് പറയണ മാതിരി തന്നെ തുണി ചുങ്കടി കിട്ടാനില്ല.
ഇത് കാണിച്ചില്ലേ? ഇതാ തന്നെയല്ലേ? ഇതാ തന്നെയല്ലേ?
തന്നെയാണ്.
അപ്പൊ പെട്ടെന്ന് ഓർഡർ ചെയ്താല് ഈ കളറുകൾ, ഇഷ്ടപ്പെട്ട കളറുകൾ നിങ്ങൾക്ക് തെരഞ്ഞിടാം.
നമ്മള് കിടുക്കാച്ചി സംഭവങ്ങൾ
പക്ഷെ ഇത് ഈ നീലല്ല കേട്ടോ, ഇത് നല്ല നീലാണ് കേട്ടോ. നല്ല ഇങ്ങനെ ഇങ്ങനത്തെ ഈ ഒരു കളറാണ് ഇങ്ങനെ നിൽക്കുമ്പോൾ.
അങ്ങനത്തെ ഇങ്ങനത്തെ നീല, അങ്ങനത്തെ നീലട്ടോ.
അങ്ങനെ ഇങ്ങനെ കളർ ഇങ്ങനെ നിൽക്കുമ്പോ മറ്റേതൊരു നരച്ച പോലെ തോന്നി. ആ നീലല്ല, കണ്ടല്ലേ, ഈ നീലാണ്. ഓ ഇങ്ങോട്ടേക്ക് സൂപ്പറാണ്. ഇതിപ്പോ എല്ലാം ഞാൻ എടുക്കേണ്ടി വരും തോന്നുന്നുണ്ട് എനിക്കാണെന്നുണ്ടെങ്കിൽ. ഇനിയിപ്പോ എടാ
നിങ്ങൾ അങ്ങനെ പറയല്ലേ, നിങ്ങൾ അങ്ങനെ പറയല്ലേ. കടന്റെ ആധാരം പണയം വെക്കരുത് നിങ്ങള്.
എനിക്ക് അങ്ങനെ ആദ്യം മാക്സിനോടോ ഡ്രസ്സിനോടോ അത്ര വലിയൊരു ഇഷ്ടം തോന്നിയിരുന്നില്ല. ഇപ്പൊ കണ്ടല്ലേ, ഇഷ്ടം തോന്നിയിരുന്നില്ല എന്നല്ല, അതിനെ അടിച്ചമർത്തപ്പെട്ടിട്ടായിരുന്നു നമ്മുടെ ഡ്രസ്സിനായിട്ടുള്ള ഒരു ഇത്.
എന്ത് ഔ ആ നിങ്ങളെ അടിച്ചാ.
അപ്പൊ കണ്ടില്ലേ, അപ്പൊ ഇതൊക്കെയാണ് ഈ കളറുകളാണ്. അപ്പൊ ഓർഡർ ചെയ്യേണ്ട നമ്പർ 8921089804 നമ്പർ വരുന്നത്. പെട്ടെന്ന് ഓർഡർ ചെയ്യുക, ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു മെസ്സേജ് നിർബന്ധമാണ് ഇഷ്ടപ്പെട്ടുക്കണോ എന്നുള്ളത്. എന്നാലേ നമുക്ക് ഇതിന്റെ ചെറിയ സൈസും വലിയ സൈസും ഒക്കെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പൊ വീണ്ടും ഞാൻ പറയണോ,
പിന്നെ നമ്മൾ പുതിയ പുതിയ സാധനങ്ങൾ കൊണ്ടുവരുമ്പോൾ പുതിയ പുതിയ ആൾക്കാർ വന്ന് പുതിയ പുതിയ രീതിയിൽ അതെടുത്ത് അടിച്ചു മാറ്റി കൊണ്ടുവന്ന് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടതുണ്ട്. അപ്പൊ മെസ്സേജ് അയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്.
അപ്പൊ 89 210-ക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. പിന്നെ ഒരു നമ്പറിൽ, എന്റെ രണ്ട് നമ്പർ അറിയണോലോട് ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. ഈ രണ്ട് നമ്പറിൽ ഓർഡർ ഇതാവുമ്പോഴാണ് ഒരാൾക്ക് രണ്ട് പാർസലായിട്ട് പോണത്. അപ്പോൾ നമ്മളിവിടെ പെട്ടെന്ന് പാക്കിങ്ങിന്റെ സമയത്ത് സാധനം സ്റ്റോക്ക് കമ്മിയാകുമ്പോൾ വരുമ്പോൾ ഒരു അഡ്രസ്സിൽ രണ്ട് സാധനം പോണുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. ആ മെസ്സേജ് കൺഫേം ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്ന് ഡിലീറ്റ് ആക്കുക. ചിലപ്പോൾ പാക്കിങ്ങിന്റെ സെക്ഷൻ രണ്ട് രണ്ട് ആൾക്കാരാണെന്നുണ്ടെങ്കിൽ രണ്ട് പാർസൽ പോവുകയാണ്. ചിലർ ശ്രദ്ധിക്കും, ചിലർ ശ്രദ്ധിക്കൂല. അപ്പോൾ ഒറ്റ നമ്പറിൽ മാത്രം ഓർഡർ ചെയ്യുക.